ഹലോ ഗൈസ്, സോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്പിൻ ചെയ്യാൻ പോവാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മൾ വാൾ റോയൽ നമ്മൾ കറക്കാൻ പോവാണ്. സോ കയ്യിൽ കുറച്ച് ഡയമണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമ്മൾ കറക്കിക്കൂടാ, അങ്ങനെ കറക്കാമെന്ന് വിചാരിച്ച് ആദ്യത്തെ ഒരു ഐശ്വര്യയുടെ ഒരു ഫോർട്ടി സ്പിന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങയും കിട്ടിയില്ല. പിന്നെ ലക്ക് അമ്പതായി ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഓക്കെ, കയ്യിലെ ഡയമണ്ട്സ് നാൽപ്പത് നാൽപ്പത് വെച്ച് അങ്ങനെ പറ്റുന്ന കണക്കുള്ളതൊക്കെ സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടില്ല. എന്തൊക്കെയോ വേറെ ചാവറ് കണക്കുള്ള സാധനമൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഗ്ലൂ വാൾ നമ്മളെ മെയിൻ അട്രാക്റ്റീവ് ഗ്ലൂ വാൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കിടക്കുന്ന ആ ഗ്ലൂ വാളാണ്. ഓക്കെ, ഈ ഒരു ഗ്ലൂ വാൾ. പക്ഷെ അത് കിട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കയ്യിൽ കുറച്ച് ഡയമണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ഡയമണ്ട്സ് ഒക്കെ വെച്ച് നാൽപ്പത് സ്പിൻ ചെയ്യുന്ന ശേഷം മുപ്പത് ഡയമണ്ട്സ് ആയി. പിന്നെ ഞാൻ എനിക്ക് മനസ്സ് അനുവദിക്കില്ല, എന്തായാലും മുപ്പത് ഡയമണ്ട് കിടക്കില്ല, അപ്പോൾ ഒമ്പതിന് സ്പിൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഉള്ള ഡയമണ്ട്സിൽ അങ്ങനെ ഒമ്പതിനെ കുറച്ച് സ്പിൻ ചെയ്ത് എന്നിട്ട് സംഭവം വലുതായിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ നെക്സ്റ്റ് ടോപ്പപ്പ് ചെയ്തു ഗൈസ്. വീണ്ടും ടോപ്പപ്പ് ചെയ്തതിന് ശേഷം നമ്മളങ്ങനെ കുറച്ച് ഡയമണ്ട്സ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര ഡയമണ്ട്സ് നമുക്ക് കയ്യിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഡയമണ്ട്സ് കയ്യിലാക്കിയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ വീണ്ടും നാൽപ്പതിന് സ്പിൻ ചെയ്തിട്ട് എന്നിട്ടും സംഭവം ഒന്നും കിട്ടിയില്ല. പിന്നെ അവരെന്തൊക്കെയൊക്കെയോ തരണേണ്. ആൻഡ് വീണ്ടും നമ്മൾ സ്പിൻ ചെയ്തപ്പോൾ നമുക്ക് മറ്റേ ഗ്ലൂ വാൾ തന്നു ഗൈസ്. ഏത് ഗ്ലൂ വാൾ? ഞാൻ ആവശ്യമില്ലാത്ത എനിക്കൊരു ഗ്ലൂ വാൾ, എനിക്കത് ഇതിനോട് വലിയ എനിക്ക് ഇഷ്ടമാകുന്നില്ല. അതൊക്കെ ഫസ്റ്റ് ആ മെയിൻ സംഭവം എനിക്ക് ആ ഗ്ലൂ വാൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഓക്കെ, എനിവേ തന്നല്ലോ, അതുകൊണ്ട് ഞാൻ തൃപ്തയാണ്, തൃപ്ത. ഓക്കെ, അങ്ങനെ ആ ഒരു ഇതിന് ശേഷം പിന്നെ കയ്യിൽ നമുക്ക് ഡയമണ്ട് ഉണ്ടല്ലോ, നമുക്ക് നാനൂറ്റി മൂന്ന് ഡയമണ്ട്സ് എന്തായാലും കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒന്നും കൂടെ സ്പിൻ ചെയ്താൽ എന്തായാലും നമുക്ക് കിട്ടിയാലോ, ചിലപ്പോൾ തന്നാലോ എന്തായാലും എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ബാക്കി സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അതിന്റെയൊക്കെ ഭംഗിയൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും ഒരു നാൽപ്പത് സ്പിൻ കൊടുത്തു. കൊടുത്തപ്പോൾ നമുക്ക് സംഭവം കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ പതിമൂന്ന് ലക്കായിട്ടൊക്കെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, തരുമായിരിക്കും. ഈ ഉള്ള ഈ ഉള്ള ഡയമണ്ട്സ് എനിക്ക് കിട്ടിയാൽ മതി എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. സോ അങ്ങനെ വീണ്ടും നാൽപ്പത് സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, തന്നില്ല. ആൻഡ് വീണ്ടും നാൽപ്പത് സ്പിൻ ചെയ്ത് തന്നില്ല ഗൈസ്. അതങ്ങനെയാണല്ലോ അല്ലെങ്കിലും. ഓക്കെ, വീണ്ടും നാൽപ്പത് സ്പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ വീണ്ടും തൊട്ട് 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 എങ്ങനെയൊക്കെ കിട്ടിയാന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ അത് കുറച്ച് കുറച്ച് കുറേ ക്ലിക്കൊക്കെ കിട്ടാവുന്നത്. സോ അങ്ങനെ എന്നെ കൊണ്ടാവുന്ന പോലെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ വീണ്ടും നാൽപ്പത് സ്പിൻ ചെയ്തപ്പോൾ തന്നില്ല എനിക്ക്. അങ്ങനെ അതും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ കയ്യിൽ നൂറ്റി അറുപത്തി മൂന്ന് ഡയമണ്ട്സ് ആയി ഗൈസ്. പിന്നെ ഭയങ്കര ടെൻഷനായി, കാര്യം ഡയമണ്ട്സ് തീർന്നോറും ടെൻഷൻ കിട്ടുമോ ഇല്ലയോ. അങ്ങനെ വീണ്ടും നാൽപ്പത് സ്പിൻ ചെയ്തിട്ടുണ്ട്, തന്നില്ല. അങ്ങനെ വീണ്ടും ഒരു നാൽപ്പത് സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് അതൊക്കെ തന്നില്ല. പിന്നെ കയ്യിലിപ്പോൾ ഗൈസ് വെറും എൺപത്തി മൂന്ന് ഡയമണ്ട്സ് ആയിട്ടുണ്ട്. സോ ഗൈസ് ഇതൊക്കെങ്കിലും അങ്ങനെ എനിക്ക് തന്നു. അങ്ങനെ എനിക്ക് ലാസ്റ്റ് ഡയമണ്ട് തീരാറായപ്പോൾ എൻഡിലായപ്പോൾ എനിക്ക് ലാസ്റ്റ് ഒരു സ്പിന്നിൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഗൈസ് ഞാൻ അങ്ങനെ ആ ഗ്ലൂ വാൾ സ്വന്തമാക്കിയിരിക്കുന്നു സ്വന്തമാക്കിയിരിക്കുന്നു. സോ എനിവേ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ആൻഡ് ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.